കുഞ്ഞുങ്ങളെ കാലിൽ കിടത്തിയിട്ട് അമ്മമാർ ഫുഡ് കൊടുക്കുന്നത്, അവരിങ്ങനെ കാലിൽ കിടത്തും, എന്നിട്ട് സ്പൂണിൽ കോരി കോരി, അത് നമുക്ക് അക്സെപ്റ്റബിൾ ആണോ? ഒരു കുട്ടി 6 മാസം എന്നൊക്കെ ആകുമ്പം കിടത്തി കൊടുക്കണ്ടേ?
ഇപ്പോൾ ശരിക്കും നമ്മൾ പറയും, നമ്മൾ ഫുഡ് തുടങ്ങണതിൻ്റെ റീസൺ തന്നെ നമ്മളിങ്ങനെയാണ്, ഒരു കുട്ടി ഇരിക്കാൻ റെഡിയാകുമ്പോൾ ഹെഡ് സപ്പോർട്ട്, നെക്ക് സപ്പോർട്ടൊക്കെ കറക്റ്റായിട്ട് നെക്ക് നന്നായിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റണം. ആ ഒരു സമയത്ത് ഇരുത്തി കൊടുക്കുക എന്നാണ് പറയുക. നമ്മൾ ഇരുത്തിയിട്ട് വേണം ഫുഡ് കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ സമയത്ത് തന്നെ നമ്മൾ, പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ കാണാം അങ്ങനെ കിടത്തി കൊടുക്കാനും ഇതൊക്കെ.
അമ്മമാര് എല്ലാവരും പറയും.
എപ്പോഴും കിടത്തി കൊടുക്കുന്നത് എപ്പോഴും ഒരു റിസ്ക്കാണ്, ആസ്പിറേറ്റ് ചെയ്യാനും അത് വേറെ വഴിയിലോട്ട് പോകാനൊക്കെ ആയിട്ടുള്ളൊരു സാധ്യതയുണ്ട്. സേഫസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇരുത്തിയിട്ട് കൊടുക്കുക.
ഇരുത്തി
ആ ഒരു സമയത്താണല്ലോ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. 6 മാസം എന്ന് പറഞ്ഞാൽ കുട്ടി ഇരിക്കാനായിട്ട് റെഡി ആകുന്ന സമയമാണ്.
സമയത്ത്
അപ്പോൾ എപ്പോഴും സേഫായിട്ട് ചെയ്യുന്നത് ഇരുത്തി നമ്മൾ സ്പൂണിൽ കൊടുക്കുക.
കൊടുക്കുക.
അതേപോലെ തന്നെ വെള്ളം കൊടുക്കുകയാണെങ്കിൽ തന്നെയും വെള്ളമാണെങ്കിലും കപ്പിൽ കൊടുക്കുക. അതായത് കപ്പിൽ കൊടുത്ത് ശീലിപ്പിക്കുകയാണ്.
ബോട്ടിൽ കൊടുക്കുന്നതിന് പകരം കൊടുക്കുക.
കപ്പിൽ കൊടുത്ത് നമ്മൾ സോളിഡ്സ് തുടങ്ങുമ്പോൾ കപ്പിൽ കൊടുത്ത് തുടങ്ങാം. അപ്പോൾ അത് കപ്പിൽ നിന്ന് കുടിച്ച് ശീലിക്കാനും.
ഓക്കെ.